ആ യെസ് ഹായ്.
ആ സൂപ്പർ സ്റ്റാർ, ഞാനിപ്പോ ചോദിക്കാൻ പോകുന്നത്, ഇപ്പൊ ബിഗ് ബോസിൽ പെരേരയുടെ പേര് വന്നിട്ടുണ്ട്, ഏർ ഒരു ലിസ്റ്റിൽ വന്നെന്ന് അറിഞ്ഞു, ഏഷ്യനെറ്റുകാർ വിളിച്ചെന്ന് അറിഞ്ഞു. ഇതിന്റെയൊക്കെ സത്യാവസ്ഥ എന്താണ്?
സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ എന്തായാലും ആ, കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം. എന്തായാലും വിളിച്ചു കഴിഞ്ഞാൽ പോകും.
ഉം.
ഡെഫിനറ്റായിട്ട് പേയ്മെന്റ് കിട്ടണം. കാരണം പത്തിനായിരത്തിന് മുകളിൽ സാലറി വൺ ഒരു ദിവസം കിട്ടണം, എന്നാലേ പോവുള്ളൂ.
എത്രയാണ്?
പതിനായിരത്തിന് മുകളിൽ,
മുപ്പതിനായിരത്തിന് മുകളിൽ ഒരു ദിവസം ഉണ്ടെങ്കിലേ പോവുള്ളൂ.
മുപ്പതിനായിരത്തിന് മുകളിൽ. ആ
ഓ, അല്ല, ഇപ്പൊ പെരേര ഇപ്പൊ ബിഗ് ബോസിൽ പോയാല് മിനിമം ഒരു എത്ര ദിവസം നിൽക്കുമെന്ന് ഉറപ്പുണ്ട്?
പെയർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
എന്ന് പറയുമ്പോ അവിടെ ചെന്നിട്ട് ഒരു വിവാഹം കഴിച്ച് തിരിച്ചു വന്നാന്ന്.
ഏ വിവാഹമല്ലല്ലോ, ഒരു പെയർ എന്ന് പറഞ്ഞാൽ ഒരു നായകൻ നായിക ലെവലില് ഒരു കോംബോ കിട്ടണമെന്ന്.
ഏ ഉം.
ഇപ്പൊ ഗബ്രി പിന്നെ വേറെ ആളാണ്
ജാസ്മിൻ.
ഗബ്രി ജാസ്മിൻ.
ജാസ്മിൻ, ആ പോലെ കോംബോ. പക്ഷെ അവർ റിയൽ ലൈഫിൽ ഒന്നിച്ചു, ഏഹ് കല്യാണം കല്യാണം കഴിച്ചിട്ടില്ല, പക്ഷെ എപ്പോഴും ഒന്നിച്ചു നടക്കുന്നു. പക്ഷെ നമ്മള് റിയൽ ലൈഫിൽ ഒന്നിക്കില്ല, കോംബോ മാത്രം.
അതല്ല പെരേര, വേറൊന്നുമല്ല, ഇപ്പൊ പെരേര ഇപ്പൊ എന്തായാലും ബിഗ് ബോസിൽ പോ പോയാൽ തന്നെ അവിടെ വരുന്നതിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് പേരും ഫേമസ് ആയ ആൾക്കാരായിരിക്കും. സാധാരണക്കാരായ ആകെ ഒരു ഒന്നോ രണ്ടോ പേരേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതിന്റെ ഉള്ളിൽ ചെന്നാലും പെരേരക്ക് ഒരു കോംബോ കിട്ടുന്ന എന്തെങ്കിലും ഉറപ്പുണ്ടോ?
കോംബോ കിട്ടിയേ ചെയ്യും, കോംബോ കിട്ടുമല്ലോ. തലേ വെക്കുന്ന കോംബോ അല്ലല്ലോ, കോംബോ അല്ലേ.
ഓ, ആണല്ലേ. അതല്ല, പെരേരക്ക് എങ്ങനെയുണ്ട്? താൽ ഏ,
വലിയ പ്ലാന്റാ.
ഉറപ്പുണ്ടോ ഒരു കോംബോ കിട്ടുമെന്ന്?
കോമ്പോ കിട്ടട്ടെ, കോംബോ കിട്ടട്ടെ. നല്ല ഏഷ്യാനെറ്റ് വിളിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
ആണല്ലേ. അല്ല,
ഇപ്പൊ എന്തായാലും അമൃത ടി വി വരെ എത്തി നിൽക്കണല്ലേ. Mazhavil Manorama programme Amrita T V C കേരളത്തിലും നല്ലോണം ചെയ്തു. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടല്ലോ, ടി വിയിലാണെങ്കിലും ഓൺലൈനാണെങ്കിലും. അതുകൊണ്ട് തന്നെ ഏഷ്യാനെറ്റിലും അന്തിമവിധി ഉണ്ടാവുമെന്ന് പറഞ്ഞു. ആറാട്ടണ്ണനെ പോലെ ഡെയിലി പടം first half okay, second half ആ കുഴപ്പമില്ല, തേർഡ് ഹാഫ് ആ കണ്ടിരിക്കാം. ആ ലെവലിലൊന്നും നമ്മൾ വർത്താനം പറയില്ലല്ലോ.
ബിഗ് ബിഗ് ബോസിൽ കപ്പടിക്കുന്ന ഉറപ്പുണ്ടോ?
ചപ്പടിച്ചതിന് അമ്പത് ദിവസം പോകണം
അമ്പത് ദിവസം എന്തായാലും നിൽക്കും, ഉറപ്പാണ്.
ഉറപ്പാ.
ഏഹ് നൂറ് ശതമാനം ഉറപ്പാണ്.
പോയ അമ്പത് ദിവസം ഉറപ്പാ.
പി ആർ കപ്പടിക്കും അല്ലേ?
ചിലപ്പോ അഖിൽ മാരാരെ പോലെ കപ്പടിക്കും, കപ്പടിക്കും.
ഫാൻസുകാർ എങ്ങനെയാണ്? കുട്ടികളാണോ, വലിയ ആൾക്കാരാണോ, സ്ത്രീകളാണോ?
ടു കെ കിഡ്സിന്റെ മുകളിലാണ് ഫാൻസ്, ടു കെ കിഡ്സിന്റെ പുറകിലാക്കും.
എത്രയാണ് എന്ന് പറയുമ്പോൾ ചെറിയ തൊണ്ണൂറ് കാലഘട്ടത്തിലുള്ളവരാണ് ഫാൻസുകാരായിട്ടുള്ളത്.
ഒരു തൊണ്ണൂറ് കാലഘട്ടം
അപ്പൊ ടു കെ കിഡ്സിന് ഇഷ്ടമല്ലേ പെരേരെ?
ടു കെ കിഡ്സിനെ അവർക്കൊരു ഫാന്റസി,
ഫാന്റസി ആകാംക്ഷ മാത്രമേ ഉള്ളൂ.
കാരണം ആകാംക്ഷ മാത്രമേ ഉള്ളൂ. കാരണം കാണുമ്പോൾ ഒരു ഹായ് കാണിക്കുക, അടുത്ത് ചെല്ലുമ്പോൾ കളിയാക്കി വിടുക, അതൊരു സെറ്റപ്പ് ഉണ്ട്.
പെരേരൊക്കെ അത് ഫീൽ ചെയ്യാറുണ്ടോ?
പിന്നെ ഈ മെയിൻ നടന്മാരെ കാണുമ്പോഴും ഈ ആകാംക്ഷയും ഉണ്ട്, മാന്യമായിട്ട് വിടുന്നു.
ഏഹ്
പക്ഷെ ഇവര് പിറ്റേ ദിവസം കാണുമ്പോൾ മറന്നു പോകും. പക്ഷെ ഞാൻ ചിലരെ കാണുമ്പോ പറ്റി ആ നേരത്തെ കണ്ടാലേ മനസ്സിലാക്കും, മനസ്സിലായോ? നടന്മാരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചുകൂടിയൊക്കെ തുടങ്ങിയ കംഫർട്ട് ആണെന്ന് പറയാം ഇക്കാര്യത്തിൽ. കാരണം നമ്മളാണെങ്കിലും ഒരുപാട് സെൽഫികൾ നമ്മൾ ചോദിക്കുമ്പോൾ കൊടുക്കാറുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ആ, ജോജി ജോർജൊക്കെ പല സെറ്റിൽ സെൽഫി കൊടുക്കണമെന്നല്ല കേട്ടോ.
പെരേര ആരെ കണ്ടാലും കൊടുക്കും, സെൽഫി കൊടുക്കും,
ആ നമ്മള് ഒരു വൈബ് അനുസരിച്ച് കൊടുക്കും.
കൊടുക്കും. ഉം.
ചില സമയത്ത് ഉപദ്രവം ഉണ്ടാവും, പക്ഷെ എന്നാലും സെൽഫികൾ ചില സമയത്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഈ പെണ്ണുങ്ങള് അങ്ങോട്ട് കയറി നമ്മള് ഷെയ്ക്കാൻ കൊടുക്കുന്നൊക്കെ പരാതിയുണ്ട്. പക്ഷെ കഴിഞ്ഞ ദിവസം വൈറ്റ് ലാപ്പിൽ വെച്ച് ഇങ്ങോട്ട് വന്ന് കൈ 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 തന്നില്ല, കൈ പിടിച്ച് വലിക്കണ്ട് ഞാൻ.
കൈ പിടിച്ച് വലിക്കുന്നു പെരേനെ.
അപ്പൊ അതൊക്കെ കുറച്ചുകൂടിയൊക്കെ
ക- അല്ല, അതല്ല പെരേര, പെരേരനെ കാണുമ്പോൾ ആ, ആൾക്കാർക്ക് ആകാംക്ഷയാണോ അല്ലെങ്കിൽ ആ, കളിയാക്കലാണോ, എന്താണ് അവർ അവർ ഉം, ഭൂരിഭാഗം എന്താണ് തോന്നുന്നത് അവർക്ക്
ഒരു ഫാന്റസി, ഒരു ഫാൻ ആ ലെവലിൽ.
എന്ന് പറയുമ്പോൾ ഒരു യൂട്യൂബിൽ അല്ലെങ്കിൽ ഒരു റീലിൽ കണ്ട ഒരാളെ നേരിട്ട് കാണുമ്പോഴുള്ള ഒരു
അതന്നെ അതന്നെ യൂട്യൂബിൽ സ്ഥിരം കാണുന്നു. പിന്നെ നേരിട്ട് കാണുമ്പോൾ ഒരു വൈബ്.
വൈബും. പെരേരൊക്കെ എങ്ങനെയുണ്ട് ഇപ്പൊ? പഴ ഒരു കഴിഞ്ഞ ഒരു കൊല്ലവും ഈ ഒരു കൊല്ലവും തമ്മിൽ എന്തായാലും വ്യത്യാസമുണ്ടോ? അല്ലെങ്കിൽ എന്തേലും എന്തേലും രീതിയിൽ?
ഫെയിം കൂടിയല്ലോ, ഫെയിം കൂടിയത് കൊണ്ട് ഒരുപാട് പ്രോഗ്രാംസും ടി വി പ്രോഗ്രാംസും ഒക്കെ വരുന്നു, ക്യാഷ് വരുന്നു, അക്കൗണ്ടിലേക്ക് വരും. അതാണ് ഏറ്റവും വലിയ കാര്യം.
ഓക്കെ.
ആയിരക്കണക്കിന് രൂപ വരുന്നു എന്ന് പറയാം, ലക്ഷങ്ങളിലേക്ക് വരും. ഏഹ് കാരണം അടുത്ത മാസം മുതൽ ഗൾഫ് കൺട്രീസിൽ പ്രോഗ്രാംസ് ഉണ്ട്. ദുബായ്, ഷാർജ, ഖത്തർ, അമേരിക്ക, ഏഹ് സിംഗപ്പൂർ ഒക്കെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. അവിടെയൊക്കെ മേടിക്കുന്ന വൺ പോയിന്റ് ഫൈവ് ആണ് മേടിക്കുന്നത്, one point five lakh.
Okay. പെരേരയുടെ നമ്പർ ലീക്ക് ആയതിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
നമ്പറിലേക്ക് ആകട്ടെ, നമ്പർ ഞാൻ ബ്ലോക്ക് ചെയ്യുമല്ലോ,
ന- എത്ര പേരെ ബ്ലോക്ക് ചെയ്യാൻ പറ്റും? ഉം.
കട്ട് ചെയ്യുമല്ലോ.
കട്ട് ചെയ്യും. ഏ
ഇഷ്ടപ്പെടാത്ത നമ്പറാണെങ്കിൽ ബ്ലോക്ക് ചെയ്യും, കട്ട് ചെയ്യും, ഇതെല്ലാം എന്ത് ചെയ്യാൻ എന്ത് ചെയ്യാൻ
അല്ല, എന്നാലും നമ്മൾ എടുത്ത് ആരാന്ന് അറിഞ്ഞാലല്ലേ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ
അതായത് ഒരുപാട് പൈസകൾ വരുന്നുണ്ട് അതിനകത്ത് അതിനകത്ത് ചിലര് പേയ്മെന്റ് വരുന്നതുകൊണ്ട് പ്രശ്നമില്ല.
വരുന്നുണ്ടല്ലേ? ഉം.
അല്ല, എന്തെങ്കിലും ആവശ്യത്തിന് വരുന്നതാണെങ്കിലോ?
മണി
ആവശ്യത്തിന് ആവശ്യത്തിനുള്ള കോളുകൾ അനാവശ്യ കോളുകൾ അങ്ങനെ തിരിച്ചറിയും.
ആവശ്യത്തിന് ഒരുപാട് മറ്റേ കല്യാണത്തിന്റെ പ്രോഗ്രാംസ് വരുന്നു.
ഉം.
ടു കെ കിഡാണ് നമ്മളെ കുറച്ചുകൂടി കുഴപ്പത്തിലാക്കുന്നത്. പക്ഷേ ടു കെക്ക് മുകളിലുള്ള ആൾക്കാർ സ്നേഹത്തോടെ വരുവാണ്.
അല്ല, ഇപ്പൊ ഈ കളിയാക്കാൻ വിളിക്കുന്നവരെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഉം.
കളിയാക്കാൻ വിളിക്കുന്നവര് ഈ ഹണി ട്രാപ്പ് ബേസ് ചെയ്തായിരിക്കും വരുന്നത്.
അല്ല, നമ്പർ നോക്കിയാൽ മനസ്സിലാവും അത് കളിയാക്കിയ.
നമ്പർ നോക്കിയാൽ മനസ്സിലാവോ? ട്രൂ കോളർ നോക്കിയാലും ആരാന്ന് മനസ്സിലാവണ്ടേ?
നമ്മൾ ഇന്നലെ കല്യാണ പ്രശ്നം ചെയ്തപ്പോൾ ഒരുപാട് പേര് പഠിച്ചു. ഇന്നാള് പ്രാ ഒരു പ്രാങ്കുമായിട്ട് ചെയ്തു, മണവാളിനെ ചെയ്തു, അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും അത് ഒരു പെണ്ണ് വന്ന് പെണ്ണ് കാണുന്ന രീതിയിൽ വന്നല്ലോ ഒരു വീഡിയോയ്ക്ക്. വേറൊരു പെണ്ണാണെങ്കിൽ വരുമോ? അതൊരു പ്രാങ്കിന്റെ ചാനലായതുകൊണ്ട് അങ്ങനെ വന്നു അല്ലേ?
അതെ അതെ അതെ.
അല്ലെങ്കിൽ വേറൊരു നല്ലൊരു ഫാമിലിപ്പെട്ട പെണ്ണ് നമ്മൾ അങ്ങനെ വന്ന് പുള്ളിയെ നല്ല ഫാമിലിപ്പെട്ടതാണ്, എന്നാലും ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് ഈ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ചുകൂടിയൊക്കെ ഹൈ ക്വാളിറ്റിയുള്ള ആൾക്കാർ വരില്ല. ഈ കണ്ടന്റായിട്ട് ചെയ്യുന്ന ആൾക്കാർ മാത്രമേ വരുള്ളൂ. വന്നല്ലോ, ചെയ്തല്ലോ ഒരു പെണ്ണ് കാണല്. കാരണം ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള സംഭവം വന്നപ്പോ അവര് തമാശയാക്കിയത്.
കല്യാണത്തിന്റെ കാര്യം എന്തായി?
ആ കല്യാണത്തിന്റെ കാര്യം തമാശയല്ല. നമ്മള് ബ്രോക്കർമാർ വഴി മാട്രിമോണി വഴിയൊക്കെ ആലോചിക്കുന്നുണ്ട്. എന്തായാലും കേരളത്തിൽ നിന്ന് കിട്ടില്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നാണെങ്കിലും ബോംബെ നിന്നാണെങ്കിലും പിള്ളേർ ഉണ്ടാവും.
എന്തെങ്കിലും കല്യാണത്തിന് അല്ല പെണ്ണ് കാണാനായിട്ട് പോയിട്ടുണ്ടോ? ശ്രമം നടത്തിയിട്ടുണ്ടോ?
അത് ഞാൻ പറഞ്ഞത് അതല്ലേ. ഇപ്പൊ മറ്റേ നമ്മൾ തൃശ്ശൂർ വന്ന് പെട്ടെന്ന് കണ്ടപ്പോൾ അതാണ് പ്രാങ്ക് മോഡലിൽ ചെയ്തത്. ആ,
അത് പ്രാങ്ക് അല്ല,
അത്
അതെ, അത്
അല്ലാണ്ട്
പ്രാങ്ക് അല്ലേ? പ്രാങ്ക് ആണെന്നും പറഞ്ഞ് വിളിച്ചതല്ലേ?
പ്രാങ്കാണെന്ന് തോന്നിയില്ല ആദ്യം.
റിയൽ ആയിട്ടുള്ള.
അല്ല, ആദ്യം പ്രാങ്കാന്ന് തോന്നിയില്ല.
ആദ്യം പ്രാങ്കായിട്ട് തോന്നി.
ആദ്യം എന്നോട് എന്നോട് പറഞ്ഞത് പെണ്ണ് കാണുന്നാ പറഞ്ഞത്.
ആ.
അപ്പൊ അതാണ് ഫസ്റ്റ് പെണ്ണ് കാണല്.
പക്ഷെ അതൊരു പെണ്ണ് കാണലായിട്ട് തീരുമാനിക്കാൻ പറ്റില്ലല്ലോ. ഓൾറെഡി അതൊരു പ്രാങ്ക് ചാനലാണ്.
അല്ലല്ല, അത് നമുക്കറിയില്ലല്ലോ. നമുക്ക് അങ്ങനെ പ്രാങ്ക് ചാനലാണ്. പക്ഷെ എന്നോട് പറഞ്ഞത് അങ്ങനെയല്ലല്ലോ. എന്നോട് അവര് പറഞ്ഞത് പ്രാങ്ക് അല്ല, പെണ്ണ് കാണുന്നെന്ന് തന്നെ പറഞ്ഞത്. ഷൂട്ട് ചെയ്യുന്നു മാത്രമേ പറഞ്ഞുള്ളൂ. അങ്ങനെ ഷൂട്ട് ചെയ്ത് എന്റർടൈൻമെന്റ് ചെയ്തെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ പ്രാങ്കാന്ന് മനസ്സിലായി. അത് സാരമില്ല. പക്ഷെ ഓൾറെഡി പെണ്ണ് കാണൽ എന്തായാലും റിയൽ ആയിട്ട് നമുക്ക് ഈ ഏപ്രിൽ മാസം മുതൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. നമ്മൾ നേരിട്ട് ഇറങ്ങുന്നുണ്ട് ഇതിന്.
എന്തായാലും പെണ്ണ് കാണാൻ വേണ്ടി എന്തായാലും പോകുന്ന ഉറപ്പാണ് അല്ലേ?
ആ
അല്ല, ഏർ പെരേര ഏത് പ്രായത്തിലുള്ള പെണ്ണുങ്ങളെയാണ് നോക്കുന്നത്? പെൺകുഞ്ഞ് തേർട്ടി.
ട്വന്റി ടു തേർട്ടി
പെരേരയുടെ വയസ്സ് ഇരുപത്തിനാല്.
ഇരുപത്തിനാല്.
ഇരുപത്തിനാല് വയസ്സുള്ള നിങ്ങളാണോ മുപ്പത് വയസ്സുള്ള പെൺപിള്ളേരൊക്കെ നോക്കുന്നത്?
ആരോടെയും നമ്മുടെ നാൽപ്പത് വയസ്സ് വരെയുള്ള ഒരു പെൺകുട്ടിയല്ലേ പണ്ട് നോക്കിയത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മള് പ്രായം ജസ്റ്റ് എ നമ്പർ.
ഉം. എന്തായാലും പെരേരക്ക് എന്തായാലും സ്വന്തമായിട്ട് വീടുണ്ട്, രണ്ട് നില വീടുണ്ട്.
അതെ അതെ. ഉം.
പിന്നെ എന്തായാലും ഉം, അപ്പനും അമ്മക്കും ജോലിയുണ്ട്, പെരേരക്കും ജോ- ഇതുണ്ട്, ഒറ്റ മകനാണ് അല്ലേ?
പിന്നെ ഒരുപാട് അടുത്ത മാസം തന്നെ കാർ മേടിക്കുന്നുണ്ട്.
അതെ.
കാറ് മേടിക്കുന്നുണ്ട്, ലക്ഷറി കാറ് വാങ്ങുന്നുണ്ട്.
ലക്ഷറി ലക്ഷറി ആണെങ്കിൽ
ഏത് കാറാണെന്ന് വല്ലതും തീരുമാനിച്ചോ?
മാരുതി ആദ്യം മേടിക്കാം.
മാരുതി നമ്മൾ നിന്ന് നോക്കിയായിരുന്നു, ഒരു കാറ് നോക്കിയായിരുന്നു. ആ അല്ലേ?
ആ ആ ആ.
ആ
നമുക്ക് അഡ്വാൻസ് ഈ ഇടക്ക് കൊടുക്കണ്ടേ അല്ലേ?
ആ എന്തായാലും ഗൾഫ് പ്രോഗ്രാംസ് ഒക്കെ വരുമ്പോൾ വൺ പോയിന്റ് ഫൈവ് ലാക്സും സിക്സ് പോയിന്റ് ഫൈവ് ലാക്സ് ഒക്കെ മേടിക്കുമ്പോൾ എന്തായാലും ഒരു കാർ വാങ്ങണമല്ലോ.
വാങ്ങുന്നുണ്ട്.
ഡ്രൈവിംഗ് അറിയാവോ?
കാരണം സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഇത്രയും പൈസ കിട്ടാറ് കിട്ടൂല. കാരണം അത് നമുക്കറിയാം. കാരണം സിനിമയില് ടെൻ ഫൈവ് ടെൻ കെ അല്ലെങ്കിൽ ഫിഫ്റ്റീൻ കെ കിട്ടുള്ളൂ.
ഉം.
കാരണം ന്യൂക്കമറിന് ഫസ്റ്റ് ഡേ കൊടുക്കണം. അങ്ങനെയാണ് എനിക്ക് കിട്ടിയ പൈസ ഞാൻ പറഞ്ഞു. അപ്പൊ സിനിമ ഡയറക്ടർ അല്ലെങ്കിലും സിനിമയായിട്ട് ബന്ധപ്പെട്ട റിവ്യൂ കാരണമാണ്.